നമസ്കാരം, വാച്ച് ലിസ്റ്റിന്റെ അമ്പത്തൊമ്പതാം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വാരം പ്രതിരോധ മേഖലയിൽ നിന്നുള്ള വാർത്തകളാണ് കൂടുതലായും വരുന്നത്. പുതിയ കരാറുകളും പുതിയ ബജറ്റും വരാനിരിക്കുമ്പോൾ നമ്മുടെ റഡാറിൽ പതിഞ്ഞിട്ടുള്ള രണ്ട് ഓഹരികളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. വമ്പൻ ഓർഡർ ബുക്കുള്ള രണ്ട് കമ്പനികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഓഹരി എന്ന് പറയുന്നത് ഇന്ത്യൻ നാവികസേനയുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കാവുന്ന ആ, അന്തർവാഹിനികളുടെയും ഡിസ്ട്രോയറുകളുടെയും നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ആണ്. ഇതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
നമ്മൾ അടിസ്ഥാനപരമായ ബേസിക്കായ ചില ഫണ്ടമെന്റൽസ് മാത്രമാണ് പറയുന്നത്. ഒന്ന്, ഈ മസഗോൺ ഡോക്കിനെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും നവരത്ന കമ്പനികളിൽപ്പെട്ട ഒരു കമ്പനിയാണിത്. ഏഹ് നവരത്ന എന്ന് പറഞ്ഞാൽ ഉയർന്ന ലാഭക്ഷമതയും മികച്ച പ്രവർത്തന മികവും പുലർത്തുന്ന കമ്പനികൾക്ക് കേന്ദ്ര സർ- സർക്കാർ നൽകുന്ന ഒരു അംഗീകാരമാണ് ഈ നവരത്ന പദവി. ഈ നവരത്ന പദവിയുള്ള കമ്പനികൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഉം, അവർക്ക് ആയിരം കോടി രൂപ വരെ നിക്ഷേപം നടത്താൻ സ്വയം അധികാരമുണ്ട്. പിന്നെ സംയുക്ത സംരംഭങ്ങളിൽ ഏർപ്പെടാനും ആഗോളതലത്തിൽ ടൈഅപ്പ് ആവാനൊക്കെയുള്ള ഒരു അധികാരങ്ങൾ ആര് കൊടുക്കുന്നുണ്ട്? സർക്കാർ കൊടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു കമ്പനിയാണ്. ഏകദേശം ഇരുപത്തിയേഴായിരം കോടി രൂപയിലധികം വരുന്ന ഭീമമായ ഓർഡർ ബുക്ക് ഈ കമ്പനിക്കുണ്ട് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി കമ്പനിയുടെ ബിസിനസ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഡിസ്ട്രോയറുകളും സബ്മറ സബ്മറൈനുകളും നിർമ്മിക്കുന്ന ഏക പൊതുമേഖലാ സ്ഥാപനമാണിത്. പിന്നെ സാമ്പത്തിക നില നോക്കുകയാണെങ്കിൽ കമ്പനി നമുക്ക് ഏകദേശം കടരഹിതമാണെന്ന് തന്നെ പറയാം. ഏഹ് അതുകൂടാതെ പതിനാറായിരം കോടിയിലധികം രൂപയുടെ ക്യാഷ് റിസർവും കമ്പനിയുടെ കൈവശമുണ്ട്. ഇപ്പോൾ ഒരു വലിയ വാർത്ത വന്നിരിക്കുന്നത് തൈസൺ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ജർമ്മൻ കമ്പനിയുമായി ചേർന്ന് ഏകദേശം എട്ട് ലക്ഷം എട്ട് ബില്യൺ ഡോളറിന്റെ ഒരു കരാർ, സബ് സബ്മറൈൻ കരാർ ഇവർ ഒപ്പിട്ടിട്ടുണ്ട്. ഈ വാർത്തയാണ് വാസ്തവത്തിൽ ഈ ഓഹരിക്ക് വളരെയധികം പോസിറ്റിവിറ്റി നൽകുന്നത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നിലവിലെ സ്റ്റോക്കിന്റെ വാല്യുവേഷനിൽ ഇത്തിരി കൂടുതലാണ്, നേരിയ തോതിൽ കൂടുതലാണ്. പക്ഷെ അത് വലിയ കാര്യമാക്കേണ്ടതില്ല. കരാറുകൾ ഒപ്പിടുന്നതിലെ കാലതാമസം അത് ഏറ്റവും വലിയ റിസ്ക്കാണ്. ഈ സാഹചര്യത്തിൽ ദീർഘകാല നിക്ഷേപകർക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു സ്റ്റോക്കാണ് മസഗോൺ ഡോക്ക്.
നമ്മുടെ രണ്ടാമത്തെ ഓഹരി എന്ന് പറയുന്നത് ര- കേന്ദ്ര സർക്കാരിന്റെ ആ, നവരത്ന പദ്ധതിയുടെ ഭാഗമാകാൻ, രണ്ടായിരത്തി മുപ്പതോടെ ഭാഗമാകാൻ ശ്രമിക്കുന്ന ജി ആർ എസ് ഇ ആണ്. അതിനെക്കുറിച്ചും കൂടി ഒന്ന് വിശദീകരിക്കാം.
ജി ആർ എസ് ഇ എന്ന് പറയുന്നത് ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന നമ്മുടെ മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള ആ, ഒരു കമ്പനിയാണ് ഇത്. കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ ഏകദേശം അൻപത് ശതമാനത്തോളധികം വളർച്ച ആ, നേടിയിട്ടുണ്ട്. ഇതിന് കയ്യിൽ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ വർക്ക് ഓർഡർ ഓൾറെഡി കമ്പനിയുടെ കയ്യിൽ കയ്യിലുണ്ട്. അതുകൊണ്ട് അടുത്ത മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ നമുക്ക് പ്രോഫിറ്റിന്റെ കാര്യത്തിൽ വല്ലാണ്ടൊന്നും ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്ന് നമുക്ക് സൂചന നൽകുന്നുണ്ട്. പിന്നെ ബജറ്റ് പ്രതീക്ഷ നോക്കുകയാണെങ്കിൽ ഈ വരാനിരിക്കുന്ന ഫെബ്രുവരി ബജറ്റിൽ ഡിഫൻസിന് എന്തായാലും നല്ലൊരു പങ്കുണ്ടായിരിക്കും. ആ ഡിഫൻസിലെ ഒരു നല്ല വിഹിതം ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് ലഭിക്കാനുള്ള സാധ്യത എല്ലാവരും കാണുന്നുണ്ട്.
പക്ഷേ സർക്കാർ നയങ്ങളിലെ മാറ്റങ്ങളും കപ്പൽ നിർമ്മാണത്തിനെടുക്കുന്ന ദീർഘകാല സമയ ദീർഘ സമ ദീർഘമായ സമയവും നമ്മൾ എന്ത് ചെയ്യണം, ചിലപ്പം ഇതിൻ്റെ ബിസിനസ്സിനെ ബാധിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ വരാനിരിക്കുന്ന ബജറ്റിലെ റാലി നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു സ്റ്റോക്കാണ് ജി ആർ എസ് ഇ. രണ്ടും പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള സർക്കാരിൻ്റെ നയങ്ങൾക്കനുസരിച്ച് ഈ കമ്പനികൾ ഗ്രോ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഓഹരികൾ നമ്മൾ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. നമ്മൾ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ മാത്രമാണ് പറയുന്നത്. നമ്മൾ ഈ ഓഹരികൾ വാങ്ങാൻ വേണ്ടി ആരെയും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ബജറ്റ് വരാനിരിക്കുന്നു. ആ ബജറ്റിൽ ഒരു പോസിബിലിറ്റിയാണ് ഈ സ്റ്റോക്കുകൾ എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് നമ്മളിത് പറയുന്നത്.
ഈ രണ്ട് ഓഹരികളുടെയും ഫണ്ടമെന്റൽസ് നമ്മൾ കണ്ടു. ഇതിന്റെ ചാർട്ടുകൾ എന്തു പറയുന്നു എന്ന് ശിവദേവ് വിശദീകരിക്കും.
നമസ്കാരം. നമ്മളിവിടെ മസഗോൺ ഡോക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം, വളരെ സ്ട്രോങ് ആയിട്ടൊരു ഡൗൺ ട്രെൻഡിലേക്ക് പോയൊരു സ്റ്റോക്കാണിത്. ഈ ഒരു ഏരിയ മുതൽ ഒരു റീസെൻറ്റ് ഹൈ ഒക്കെ ഫോം ചെയ്തതിന് ശേഷം സെപ്റ്റംബർ ട്വൻറ്റി സെക്കൻഡ് ഓൺവേർഡ്സ് ഒരു വളരെ വലിയൊരു ഡൗൺ ട്രെൻഡ് സ്റ്റോക്കിലുണ്ടായി. അതിനുശേഷം ഒരു ചാനൽ ഫോം ചെയ്തു, താഴേക്ക് വന്നു. ഈ ഒരു ഏരിയയിലൊക്കെ നവംബർ പതിനൊന്നാം തീയതി ആ ഒരു ചാനൽ ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് പോയെങ്കിലും വീണ്ടും ഒരു ഡൗൺവേർഡ് ട്രെൻഡ് ഉണ്ടായി. വിൽപ്പന സമ്മർദ്ദം നേരിട്ട് താഴേക്ക് വന്നു. പിന്നീട് ഈ ഒരു ലെവല് ഡിസംബർ പതിനെട്ടാം തീയതി ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലൊക്കെ ഫോം ചെയ്ത് പതുക്കെ സ്റ്റോക്ക് തിരിച്ച് കയറാൻ തുടങ്ങി. പിന്നീടുള്ള രണ്ട് ദിവസങ്ങളിൽ വളരെ വലിയ രണ്ട് ക്യാൻഡിലുകളാണ് ഫോം ചെയ്തത്. ഇത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അഞ്ച് ശതമാനത്തിലധികം ഉയർച്ചയാണ് അന്ന് നേടിയത് ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതി. പിന്നീട് സ്റ്റോക്ക് ഒരു കൺസോളിഡേഷനിലേക്ക് വന്നു. പക്ഷേ കൂടുതലായിട്ടൊരു ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ നമുക്ക് കാണാൻ സാധിക്കും. വലിയൊരു ഇടിവിലേക്ക് നേരത്തെ ഉണ്ടായ ഒരു സെല്ലിംഗ് പ്രഷറിലേക്ക് സ്റ്റോക്ക് ഈ അടുത്ത നാളുകളിൽ പോയിട്ടില്ല, ചെറിയൊരു കൺസോൾട്ടേഷനിലാണുള്ളത്. നമ്മളിവിടെ സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി രണ്ട്, രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് ആ ഒരു നിലവാരങ്ങളിലാണ് സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റീസെൻ്റായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്, രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് ഏരിയയിൽ സ്റ്റോക്ക് റിജക്ഷൻ നേരിട്ടു. അതിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനഞ്ച്, രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് റേഞ്ച് ഓൾമോസ്റ്റ് നമുക്ക് അടുത്ത റെസിസ്റ്റൻസ് ആയിട്ട് എക്സ്പെക്റ്റ് ചെയ്യാം. ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് വോളിയം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇവിടെയൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള അടുത്ത ദിവസങ്ങളിലൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള വോളിയം ഫോം ചെയ്തതായിട്ട് നമുക്ക് കാണാം. ലാസ്റ്റ് ഫ്രൈഡേ ഒക്കെ എബോവ് ആവറേജ് അതിനേക്കാളൊക്കെ വളരെ വലിയ വോളിയം സ്റ്റോക്കിൽ ഉണ്ടായിട്ടുണ്ട്. വോളിയം ഒന്ന് മാറ്റിയതിന് ശേഷം അടുത്തായിട്ട് R S I levels just ഒന്ന് ഒബ്സർവ് ചെയ്യാം. R S I almost forty above ആണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Last Friday forty six point nine two എന്നുള്ളതാണ് റേഞ്ച്. ഇനി നമുക്ക് മൂവിങ് ആവറേജസ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അതിന് മുമ്പ് നമുക്ക് ഈ ഒരു ഡ്രോയിങ്സ് ഒക്കെ ഒന്ന് മാറ്റാം.
ഇവിടെ നമുക്ക് moving averages E M A twenty, fifty, hundred, two hundred ഒരുമിച്ചാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് E M A levels E M A red twenty ആണ്, യെല്ലോ എന്നുള്ളത് ഫിഫ്റ്റി ആണ്, ഹൺഡ്രഡ് ബ്ലൂ ലൈനാണ്, ടു ഹൺഡ്രഡ് ആണ് ഗ്രീൻ ലൈന്. ഈ ഒരു ഗ്രീൻ ലൈൻ ടു ഹൺഡ്രഡ് ആണ്. നമുക്ക് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ് നോക്കാം, എങ്ങനെയായിരുന്നു സ്റ്റോക്ക് മൂവിങ് ആവറേജുമായിട്ട് ബന്ധപ്പെട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഈ ഒരു ഏരിയ വളരെ പ്രധാനമാണ്. സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി ഈ എല്ലാ മൂവിങ് ആവറേജിനെയും, നിർണായകമായ നാല് മൂവിങ് ആവറേജിനെയും ഒരുമിച്ച് ഒരു മാരബൂസു ക്യാൻഡിൽ ബ്രേക്ക് ചെയ്യുകയാണ് ഉണ്ടായത്. ഇവിടെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സെല്ലിംഗ് പ്രഷർ താഴേക്ക് വന്നു. പിന്നീട് വളരെ അടുത്ത രണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് ഗ്രീൻ ക്യാൻഡിൽസിൻ്റെ സപ്പോർട്ടോടു കൂടി മൂവിങ് ആവറേജസിൻ്റെ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് അവിടെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് മൂവിങ് ആവറേജ് തമ്മിലിവിടെ വിഡ്ത്ത് വളരെ കുറവാണ്. നാല് മൂവിങ് ആവറേജും ചേർന്നാണ് നിൽക്കുന്നത്. സപ്പോർട്ട് ലെവലിൽ താഴെ വന്നിട്ട് മൂവിങ് ആവറേജ് കൂടുതൽ വിഡ്ത്ത് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് സപ്പോർട്ടിൻ്റെ ഒരു സ്ട്രെങ്ത് കുറച്ച് കൂടുതലാണെന്ന് മനസ്സിലാക്കാം. അതേപോലെ മൂവിങ് ആവറേജ് മുകളിലാണ് കൂടുതൽ വിഡ്ത്തിൽ ഉള്ളത് എങ്കിൽ റെസിസ്റ്റൻസ് ബെയറിഷ് സാധ്യതകൾ കുറച്ച് കൂടുതലാണ് എന്ന് നമുക്കൊരു ഇൻഡിക്കേഷൻ ലഭിക്കും. ഇവിടെ മൂവിങ് ആവറേജ് ചേർന്നിട്ടാണ്, അതുകൊണ്ട് തന്നെ ഒരു ഓൾമോസ്റ്റ് ഇൻഡിസിഷൻ ആണെന്നും നമുക്കിവിടെ കാണാം. അത് കുറച്ച് ദിവസം അങ്ങനെ തുടർന്നു. അതിനുശേഷം ട്രെൻഡ് പതുക്കെ മാറി, മൂവിങ് ആവറേജ് തമ്മിലുള്ള വിഡ്ത്ത് കൂടി, റെഡ് ക്യാൻഡിൽ ഫോർമേഷൻ വന്നു. വീണ്ടും എല്ലാ മൂവിങ് ആവറേജിനെയും ബ്രേക്ക് ചെയ്തു, താഴേക്ക് പോയി. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് പ്രധാന മൂവിങ് ആവറേജസ് ടു ഹൺഡ്രഡ് എന്നുള്ള ഒരു നിലവാരത്തിൽ ലോങ് ടൈം മൂവിങ് ആവറേജ് ആണ് E M A two hundred ഒക്കെ നമ്മൾ പരിഗണിക്കുന്നത്. ഈ ഒരു ക്യാൻഡിൽ നവംബർ ഫോർത്തിന് E M A two hundred break ചെയ്തു, ഒരു ഡൗൺ ട്രെൻഡിലേക്ക് പോയി. പക്ഷെ വൈകാതെ തന്നെ ടു ഹൺഡ്രഡ് തിരിച്ച് സ്റ്റോക്ക് ബ്രേക്ക് ചെയ്തു നവംബർ പതിനൊന്നാം തീയതി. പിന്നീട് പതുക്കെ ബാക്കി മൂവിങ് ആവറേജിനെയും ബ്രേക്ക് ചെയ്തു. പക്ഷെ വീണ്ടും നവംബർ ഇരുപത്തി ഒന്നാം തീയതി ഇ എം എ ഹൺഡ്രഡ് ഈ ബ്ലൂ ലൈൻ അവിടെ നിന്ന് റെസിസ്റ്റൻസ് കൊടുത്തു. അതിനുശേഷം വീണ്ടും ഇ എം എ ടു ഹൺഡ്രഡിന് താഴേക്ക് വന്നു. പിന്നെ വലിയൊരു ഇടിവാണ് ഉണ്ടായത്. അവിടെ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചില്ല. മൂവിങ് ആവറേജ് എല്ലാം അവിടെ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തു. പിന്നീട് നിലവിൽ ഈ റെഡ് ലൈൻ ഇവിടെയൊക്കെ ഒരു നമുക്ക് നോക്കുമ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ എല്ലാ സമയങ്ങളിലും മൂവിങ് ആവറേജസിൻ്റെ ഒരു റെസിസ്റ്റൻസിൻ്റെ സ്ട്രെങ്ത് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. ആ ഒരു സ്ട്രെങ്ത് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇവിടെ പലതവണ നോക്കി സ്റ്റോക്ക്. ലാസ്റ്റ് ഡിസംബർ ട്വൻറ്റി സെക്കൻഡിന് ഇ എം എ ട്വൻറ്റി ഒന്ന് ബ്രേക്ക് ചെയ്തു. പക്ഷെ വീണ്ടും അതിന് താഴെ വന്നു. നിലവിൽ ലാസ്റ്റ് ഫ്രൈഡേ അടക്കം ഇ എം എ ട്വൻറ്റി റെസിസ്റ്റൻസ് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ അതിന് മുമ്പ് തന്നെ ഈ ഒരു area E M A fifty yellow line last Friday അടക്കം ഇ എം എ ഫിഫ്റ്റിയും റെസിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. E M A ten break ചെയ്യാനാണ് ലാസ്റ്റ് ഫ്രൈഡേ സ്റ്റോക്ക് നോക്കിയത്. പക്ഷേ സ്ട്രോങ് ആയിട്ടുള്ളൊരു അപ്പർ റിജക്ഷൻ അവിടെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ മൂവിങ് ആവറേജസ് നമ്മൾ ലൈവ് മാർക്കറ്റിൽ ഈ ലെവലുകൾ വീണ്ടും മാറും. പുതിയ ക്യാൻഡിൽസ് ഫോം ചെയ്യുമ്പോൾ മൂവിങ് ആവറേജസ് അതിനനുസരിച്ച് തന്നെ ഫോം ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ച് ഈ നിർണായകമായ മൂവിങ് ആവറേജുകൾ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യുമ്പോൾ, ഈ ഒരു സ്റ്റോക്കിലല്ല ഏത് സ്റ്റോക്കിലാണെങ്കിലും മൂവിങ് ആവറേജസ് നമുക്ക് വളരെ പ്രാധാന്യത്തോടെ പരിഗണിക്കാൻ പറ്റുന്ന ഒരു ലീഡിങ് ഇൻഡിക്കേറ്ററാണ്. നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ വീക്ക്ലി ക്യാൻഡിൽസിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് ഒന്നും കൂടി ഒന്ന് നോക്കാം. നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നേരത്തെ ഡേ ടൈം ഫ്രെയിമിൽ കണ്ട അതേ ഒരു ഏരിയ തന്നെയാണിത്. ഒരു വലിയ ഇടിവ് വന്നു, അതിനുശേഷം ഒരു ലോവർ ഹൈ ഒക്കെ ഫോം ചെയ്തു. പിന്നീട് നിലവിലൊരു കൺസോൾട്ടേഷൻ റേഞ്ചിലാണ് സ്റ്റോക്ക് ഉള്ളത് എന്ന് കാണാം. അടുത്തായിട്ട് നമുക്ക് മന്ത്ലി ക്യാൻഡിൽ ഒന്ന് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. ഇവിടെ നമുക്ക് നിലവിലെ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ലാസ്റ്റ് മന്ത് ഫോം ചെയ്തിരിക്കുന്നത്. പൊതുവെ ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിലാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് സ്റ്റോക്ക് എന്ന് മനസ്സിലാക്കാം. ഇത്തരത്തിലെ സപ്പോർട്ട് റെസിസ്റ്റൻസ് അടക്കമുള്ള ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളിവിടെ Garden Reach Ship Builders and Engineers ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെ ലെവൽസ് ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡേ നവംബർ ട്വൻറ്റി ഫസ്റ്റ് അത് മുതൽ സ്റ്റോക്ക് ഒരു ഡൗൺവേർഡ് ട്രെൻഡിലേക്ക് പോയതായി കാണാം. ഒരു റീസെൻറ്റ് ഹൈ ഒക്കെ ഫോം ചെയ്തതിന് ശേഷമാണത് ഇവിടെ ഒരു ചാനൽ ഫോം ചെയ്തിരിക്കുന്നതായിട്ട് നമുക്കിവിടെ വിസിബിൾ ആണ്. തുടർച്ചയായിട്ട് വളരെ സ്റ്റീപ്പായിട്ടുള്ളൊരു ഡൗൺ ട്രെൻഡാണ് ഉണ്ടായത്. തുടർച്ചയായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള റെഡ് ക്യാൻഡിൽസ് ഫോം ചെയ്തു. അതിനുശേഷം താഴെ ഒരു ലെവലിൽ ഇവിടെ ഡിസംബർ എയ്റ്റീൻത്തിന് ഒരു ലോവർ റിജക്ഷൻ നമുക്ക് കാണാം. പിന്നീട് രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽസ് ഫോം ചെയ്തു, സ്റ്റോക്ക് ഒന്ന് റീബൗണ്ട് ചെയ്തു. പിന്നീട് ഒരു കൺസോൾട്ടേഷനിലേക്ക് പോയതായിട്ടാണ് നമുക്കിവിടെ വിസിബിൾ ആവുന്നത്. നമുക്ക് വോളിയം നോക്കുകയാണെങ്കിൽ പൊതുവെ ശരാശരിയിലധികം അല്ലെങ്കിൽ ശരാശരിയോട് ചേർന്നുള്ള വോളിയമാണ് ഈ ഓഹരിയിൽ പൊതുവെ ഉണ്ടാവാറുള്ളത് എന്ന് കാണാം. ലെവൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സ്റ്റോക്ക് റീബൗണ്ട് ചെയ്ത ഏരിയ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയിലൊരു സപ്പോർട്ടുണ്ട്. അതേപോലെ തന്നെ അതിന് മുകളിലായിട്ട് ഒരു ഡബിൾ ബോട്ടം സപ്പോർട്ടൊക്കെ കൊടുത്തൊരു ഏരിയയാണ് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ. നിലവിൽ സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ നിലവാരത്തിലാണ്. പലതവണ സപ്പോർട്ട് കൊടുത്ത ഒരു സ്ട്രോങ് ആയിട്ടുള്ള സോണാണത്. ഈ ഒരു റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞ ആഴ്ചയൊക്കെ സ്റ്റോക്ക് റിജക്ഷൻ നേരിട്ട റെസിസ്റ്റൻസ് ലെവലും നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് അതേപോലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് രൂപ നിലവാരങ്ങളിൽ സ്റ്റോക്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലെ ലെവലുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇ എം ഐ ലെവൽസ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം.
ഈ ഒരു സ്റ്റോക്കിൽ എങ്ങനെയാണ് ഇ എം I act ചെയ്യുന്നത് എന്നുള്ളത്. വോളിയം ഒന്ന് നമുക്ക് ഹൈഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇ എം I ten ആണ് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു സമയത്തൊക്കെ E M I ten support കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഡൗൺവേർഡ് ട്രെൻഡ് വന്നപ്പോൾ E M I ten break ചെയ്തു. പിന്നീട് ഇ എം I ten തന്നെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാറി. അതിനുശേഷം ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള candle E M I ten break ചെയ്തു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇ എം I ten സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തു. ലാസ്റ്റ് ഫ്രൈഡേ ആ ഒരു മൂവിങ് ആവറേജ് നിലവാരത്തിന് താഴെയാണ് ക്ലോസിംഗ് ഉണ്ടായിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് ഇ എം I twenty ലെവലൊന്ന് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. ഇ എം I twenty നിലവാരത്തിനും താഴെയാണ് ലാസ്റ്റ് ഫ്രൈഡേ ക്ലോസിംഗ് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ഓരോ മൂവിങ് ആവറേജ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് നോക്കാവുന്നതാണ് ഉപയോഗിക്കുന്ന ടൈം ഫ്രെയിം അനുസരിച്ച്. ഇപ്പോൾ നമ്മൾ ഡേ ടൈം ഫ്രെയിമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇ എം ഐ ഫിഫ്റ്റി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് കൊടുത്തായിട്ട് നമുക്കിവിടെ കാണാം. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ റെസിസ്റ്റൻസ് നേരിട്ടത് ഇ എം ഐ ഫിഫ്റ്റി നിലവാരത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഡേ ടൈം ഫ്രെയിം നോക്കുമ്പോൾ ഇ എം ഐ ഫിഫ്റ്റിക്ക് മുകളിലേക്കൊരു ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ ഇ എം ഐ ഫിഫ്റ്റി ഒരു സപ്പോർട്ടായിട്ട്, സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടായിട്ട് മാറാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നു. പിന്നീട് നമുക്കിനി ഇ എം ഐ ഹൺഡ്രഡ് ഒന്ന് നോക്കാം. ഇ എം ഐ ഹൺഡ്രഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ കൃത്യമായിട്ട് റെസിസ്റ്റൻസ് ഇ എം ഐ ഹൺഡ്രഡും കൊടുത്തായിട്ട് കാണാം. ലോങ് മൂവിങ് ആവറേജ് നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം. E M I two hundred എന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ E M I two hundred support കൊടുക്കുന്നതായിട്ട് കാണാം. ഇ എം ഐ ടു ഹൺഡ്രഡിൽ നിന്നാണ് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ സപ്പോർട്ട് എടുത്തത്. ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സ് കൂടുതലായിട്ട് പരിഗണിക്കുന്ന ഒരു മൂവിങ് ആവറേജ് നിലവാരമാണിത്. ഈ ഒരു ഇടിവ് വന്നപ്പോൾ ഇ എം ഐ ടു ഹൺഡ്രഡിന് താഴേക്കും സ്റ്റോക്ക് പോയിരുന്നു. പക്ഷേ പിന്നീട് ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള candle E M I two hundred break ചെയ്തതായിട്ട് നമുക്കിവിടെ വിസിബിളാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ ആർ എസ് ഐ ലെവൽസ് ഒന്ന് ജസ്റ്റ് ഒബ്സർവ് ചെയ്യാം. ഒരു ഇടിവൊക്കെ വന്ന സമയത്ത് ആർ എസ് ഐ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ട്വൻറ്റി ബിലോ ട്വൻറ്റി ഒക്കെ ട്വൻറ്റി ബിലോ തേർട്ടി ഒക്കെ പോയതായിട്ട് നമുക്ക് കാണാം. ട്വൻറ്റി നയൻ ആ ഒരു ലെവലിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ ട്വൻറ്റി സെവൻ ട്വൻറ്റി സിക്സ് വരെയൊക്കെ ഈ റീബൗണ്ട് ചെയ്യുന്ന സമയത്ത് ആർ എസ് ഐ ലെവൽ താഴേക്ക് പോയിട്ടുണ്ട്. പിന്നീട് സ്റ്റോക്ക് റീബൗണ്ട് ചെയ്ത സമയത്ത് ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലൊക്കെ ഫോർട്ടി ഫൈവ് ലെവലിലേക്ക്, അതേപോലെ ഇവിടെ ഒരു ഹൈ വന്നപ്പോൾ ഒരു ഫിഫ്റ്റി ലെവലിലേക്കൊക്കെ ആർ എസ് ഐ ലെവൽസ് പോയി. പൊതുവെയുള്ളൊരു സിക്സ്റ്റി ഓൾമോസ്റ്റ് എബോവ് ഒക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു ബുള്ളിഷായിട്ടത് പരിഗണിക്കാവുന്നതാണ്. ഇവിടെ last Friday R S I level forty seven point eight one എന്നുള്ളതാണ്. ഇവിടെ ആർ എസ് ഐ തന്നെ നമുക്ക് ഒന്ന് നോക്കാം എങ്ങനെ ഇതിൻ്റെ ഒരു മൂവ്മെൻറ്റ്. ഇവിടെ നമുക്കറിയാം നിലവിലെ ആർ എസ് ഐ ലെവലാണിത്. ഇവിടെ ഒരു double support double bottom support കൊടുത്തൊരു ഏരിയ ആണ്.
അവിടെ വരെ എത്തിയില്ല. അതിന് മുമ്പ് തന്നെ ആർ എസ് ഐ ഒന്ന് അവിടെ നിന്നൊന്ന് റീബൗണ്ട് ചെയ്യുന്ന സൂചനകൾ നൽകുന്നുണ്ട്. ഇവിടെ ഈ ആർ എസ് ഐ ലെവൽ താഴേക്ക് പോയത് സ്റ്റീപ്പായിട്ടുള്ളൊരു ഡൗൺ ട്രെൻഡ് വന്ന സമയത്താണ്. പിന്നീട് അവിടെ നിന്ന് തന്നെ വളരെ ശക്തമായിട്ട് ആ ഒരു ലെവലിലേക്ക് ഫോർട്ടി അബോവ് സോണിലേക്ക് തിരിച്ച് കയറിയതായിട്ട് നമുക്കിവിടെ വിസിബിളാണ്. ഇനി അടുത്തതായിട്ട് ഇതേ സ്റ്റോക്കിൽ തന്നെ നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിം എന്നുള്ളത് പൊതുവെ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ ഫോർമേഷൻസ്, ക്ലിയർ ആയിട്ടുള്ള ക്യാൻഡിൽ ഫോർമേഷൻസ് കാണാറുണ്ട്. ഇവിടെ ലെവൽസൊക്കെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് തന്നെയാണ്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം അതിൽ മാറ്റമൊന്നുമില്ല. ഡൗൺ ട്രെൻഡ് ഉണ്ടായി, അതിനുശേഷം ഒരു മരബൂസ് ക്യാൻഡിൽ സപ്പോർട്ട് കൊടുത്തു, അവിടെ നിന്ന് തിരിച്ച് കയറി ഒരു ചെറിയ കൺസോൾട്ടേഷനിലാണ് സ്റ്റോക്ക് ഉള്ളത്. ഇതേ സ്റ്റോക്കിൽ തന്നെ നമുക്ക് മന്ത്ലി ക്യാൻഡിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ലെവൽസ് ഒന്ന് മാറ്റാം. മന്ത്ലി ക്യാൻഡിൽസ് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫോർമേഷനാണ് തരാറുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അറിയാം മന്ത്ലി ക്യാൻഡിൽ നമുക്ക് നേരത്തെ കണ്ട അത്ര സ്റ്റീപ്പായിട്ടുള്ളൊരു ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ഒന്നും കാണാൻ സാധിക്കില്ല. ഒരു മാസത്തെ ക്യാൻഡിലാണ്. ലാസ്റ്റ് ഒരു മാസത്തെ ഈ കണക്ക് നോക്കുമ്പോൾ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നതെന്ന് കാണാം. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കൃത്യമായിട്ട് ഒരു സപ്പോർട്ട് ഏരിയയിലാണ് കഴിഞ്ഞ മാസത്തെ ക്ലോസിങ് നടന്നിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഈ ഒരു ലെവല് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. പലതവണ സപ്പോർട്ട് കൊടുത്തായിട്ട് നമുക്കിവിടെ കാണാം. അതിന് മുമ്പ് റെസിസ്റ്റൻസ് കൊടുത്തൊരു ഏരിയ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മന്ത്ലി ക്യാൻഡിൽ നമുക്കൊരു സപ്പോർട്ട് സൂചന ഇവിടെ നൽകുന്നുണ്ട്. ഇത്തരത്തിലെ സപ്പോർട്ട് റെസിസ്റ്റൻസ് അടക്കമുള്ള ലെവലുകൾ ഒക്കെ പരിഗണിച്ചതിന് ശേഷം മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഈ ഓഹരികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേവലം പഠനാവശ്യത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. നമ്മൾക്കറിയാവുന്നതുപോലെ നിക്ഷേപം നടത്തുന്നതിന് മുൻപ് സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിച്ചതിന് ശേഷം മാത്രം നിക്ഷേപം നടത്താൻ ശ്രമിക്കുക. അതുപോലെ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് സ്വന്തമായി പഠിക്കാൻ ശ്രമിക്കുന്നതും വളരെ ഉചിതമായിട്ടുള്ള കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.